ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to CREPEMYRTLE. അപ്പോൾ അതാ കുറച്ച് പുതിയ ഐറ്റംസ്, റീസ്റ്റോക്ക്ഡ് ഐറ്റംസ് ഒക്കെ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഇത് നല്ല അടിപൊളി party wear ചുരിദാറാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1599 ആണ്. ഇത് മൂന്ന് കളേഴ്സാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. എൽ മുതൽ 3XL വരെ സൈസ് അവൈലബിൾ ഉണ്ട്. ജോർജറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫ്രീ സൈസാണ് വരുന്നത്. അപ്പോൾ 3XL എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 46, 47-ൻ്റെ അടുത്തുണ്ടാവും കേട്ടോ. അപ്പോൾ കുറച്ച് എന്താണ് ഇതുള്ളവർക്കും യൂസ് ചെയ്യാൻ പറ്റിയതാണ് party wear. കാരണം കുറേ എണ്ണത്തിൽ നമുക്ക് party wear ഇങ്ങനെ വരുന്നില്ല. 3XL കുറവാണ്. ഇനി നെക്സ്റ്റ് വരുന്ന ജോർജറ്റിൽ തന്നെ വരുന്ന നല്ലൊരു അടിപൊളി ചുരിദാറാണ്. നല്ല ഹെവി വർക്ക് തന്നെയാണ് കേട്ടോ ഇതിലും കൊടുത്തിട്ടുള്ളത്. 1495 രൂപയാണ്. XL, XXL ആണ് സൈസസ് വന്നിട്ടുള്ളത്. ഇതും ജോർജറ്റ് തന്നെയാണ് കേട്ടോ മെറ്റീരിയൽ. ഷോളൊക്കെ സ്കാലപ്പ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കണ്ടില്ലേ, ഷോളിലും അതേ സെയിം വർക്ക് തന്നെയാണ് ടോപ്പിന്റെ എൻഡ് പോർഷനിലും യോക്ക് നെക്കിന്റെ പോർഷനിലും കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതും നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റെഡ്, വൈന്, ഗ്രീന്, പിന്നെ ബ്ലാക്ക്. ഈ കളേഴ്സൊക്കെ ഇപ്പോൾ റെഡി സ്റ്റോക്ക് ഉണ്ട്. ലൈനിങ് ഒക്കെ ഉണ്ട് കേട്ടോ. പാൻറ്റിന് ലൈനിങ് എന്താ കുറച്ച് ഭാഗം ഉണ്ടാവും, എന്താണ് താഴെ വരെ ഉണ്ടാവില്ല എന്താണ് കേട്ടോ. അപ്പോൾ ഇതിൽ കാണുന്ന പോലെ തന്നെയാണ്. അപ്പോൾ എന്താ പറയുക, ഷോളൊക്കെ നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. വർക്കൊക്കെ ഉള്ള നല്ല party വെയറായിട്ട് ഷോളും അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉള്ള ടൈപ്പ് തന്നെയാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ നെക്ക് പോർഷനിൽ വരുന്ന വർക്ക് ഇങ്ങനെയാണ്. എംബ്രോയ്ഡറി ഡിസൈൻ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഫുള്ളായിട്ട് എംബ്രോയ്ഡറി തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ ഈ മേലെ കാണുന്ന നമ്പറില്ലേ, അതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. അതിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഏതാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് അല്ലെങ്കിൽ ഈ വീഡിയോൻ്റെ ലിങ്ക് നമുക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന നല്ലൊരു gown ആണ്. ഇത് എന്താണ് XL ആണ് കേട്ടോ സൈസ് വരുന്നത്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ലെങ്ത് വരുന്നത് 55 ആണ്. സ്ലീവിൻ്റെ ലെങ്ത് 22 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. രണ്ട് കളേഴ്സാണ് അവൈലബിൾ, ഓഫ് വൈറ്റും ബ്ലാക്കും. അപ്പോൾ ഈ രണ്ട് കളറും ഇപ്പം നമുക്ക് റെഡി സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നത് നല്ലൊരു കോഡ് സെറ്റാണ്. ഇന്നർ വരുന്ന 1199 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. എം മുതൽ XL വരെയാണ് കേട്ടോ സൈസ് വരുന്നത്. ഇതും ഇമ്പോർട്ടഡ് മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഹിജാബ് ഉണ്ടാവില്ല. ഹിജാബ് വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ 180 ആണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതിലത്തെ ഈ ഹിജാബ് എല്ലായിടത്തും കോമൺ ആയിട്ട് കിട്ടണ, പെട്ടെന്ന് കിട്ടണ ഹിജാബ് തന്നെയാണല്ലോ. അപ്പോൾ കുഴപ്പമില്ല. അതേപോലെ തന്നെ ഇന്നർ, ഷ്രഗ്, പാൻറ് ഈ ലെവലിലാണ് കേട്ടോ നമ്മളത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 1199 ആണ്. എം മുതൽ XL വരെയാണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ പറ്റിയ ഇതാണ് കേട്ടോ, ടീനേജേഴ്സിനൊക്കെ. ഇനി നെക്സ്റ്റ് വരുന്നത് നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ഇന്നർ, ഷർട്ട്, പാൻറ് ടൈപ്പാണ് കേട്ടോ. ഷർട്ട് മാത്രമാണെന്നുണ്ടെങ്കിൽ 799 ആണ്. ഷർട്ടും ഇന്നറും കൂടി 949 ആണ് വരുന്നത്. ഷർട്ട് പ്ലസ് പാൻറ് വരുന്നത് 1099. ഫുൾ സെറ്റിന് വരുന്നത് 1199 ആണ് കേട്ടോ. എം മുതൽ XXL വരെ സൈസസ് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഷർട്ടൊക്കെ പാൻറ് പിന്നെ നമ്മുടെ സാധാ ജെഗിൻസ്, ഇത് ജോഗറല്ല, മം ഫിറ്റ് പോലത്തെ അങ്ങനത്തെ പാൻറ്റാണ്. പിന്നെ അതേപോലെ തന്നെ ഇന്നർ വരുന്ന ബനിയൻ ക്ലോത്തിന്റെ ആണ് കേട്ടോ, ടീഷർട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഷർട്ട് മാത്രം മതി എന്നുണ്ടെങ്കിൽ 799 രൂപയാണ്. ഷർട്ടും ഇന്നറും കൂടിയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ 949 രൂപയാണ് കേട്ടോ. അതേപോലെ ഷർട്ടും പാൻറ്റും മാത്രമായിട്ട് നമുക്ക് കിട്ടും 1099 രൂപ. ഫുൾ സെറ്റിന് 1199 രൂപ. സൈസൊക്കെ അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം തന്നെയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ പറ്റിയതാണ്, ടീനേജേഴ്സിന്. ഇനി നെക്സ്റ്റ് വരുന്ന നല്ല salwar തന്നെയാണ്. 1595 ആണ്. XL XXL ആണ് സൈസ് വന്നിട്ടുള്ളത്. ജോർജറ്റിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഷോളിലും അതേപോലെ തന്നെ നെക്ക് സ്ലീവിലൊക്കെ ഒരേപോലത്തെ വർക്കൊക്കെ വന്നിട്ടുണ്ട്. ഇതും നമുക്കിപ്പോൾ റെഡി സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. സ്ലീവ് ഫുൾ സ്ലീവ് അല്ല, 3/4-നെക്കാട്ടി കുറച്ചും കൂടി ഇറക്കമുണ്ടാവും. അങ്ങനത്തെ സ്ലീവാണ് കേട്ടോ നമുക്ക് വന്നിട്ടുള്ളത്. ടോപ്പിൻ്റെ ലെങ്ത്ത് 45 46 ആ റേഞ്ചിലാണ് കേട്ടോ. ഇതിൽ ഈ കളേഴ്സൊക്കെ അവൈലബിൾ ആണ്. എല്ലാം നല്ല കളേഴ്സാണ് വന്നിട്ടുള്ളത്. പ്രൈമറി കളേഴ്സ് അല്ല, മറ്റേ നല്ല അടിപൊളി കളേഴ്സ് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ കളേഴ്സൊക്കെ നമുക്ക് റെഡിയിലുണ്ട്. എല്ലാതും ഫുൾ സ്റ്റോക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഡ്രസ് കോഡിനാണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ സിംഗിളായിട്ടാണെന്നുണ്ടെങ്കിലും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ബുക്കാക്കിക്കോളൂ. ഇതിൻ്റെ ഷോളിന് ചെറിയ ടസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ചുരിദാർ തന്നെയാണ്. ഫുള്ളായിട്ട് വർക്ക് വരുന്ന നല്ലൊരു party wear സൽവാറാണ്. അതിൽ ബ്ലൂ ഉണ്ട്, നേവി ബ്ലൂ, പിന്നെ ബ്ലാക്ക്, റെഡ്, അങ്ങനെ മൂന്ന് കളേഴ്സാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടില്ലേ? ഇത് ഇനി ബ്ലൂ ആണ്, മറ്റേ റെഡ് ആണ് കേട്ടോ. 1690 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. L മുതൽ XXL വരുന്ന സൈസ്. നെക്സ്റ്റ് വരുന്ന നല്ലൊരു റോമൻ സിൽക്കിൽ വരുന്ന നല്ലൊരു gown പ്ലസ് ഷോളാണ്. 999 പ്ലസ് ഷിപ്പാണ് കേട്ടോ. പാൻറ് ഉണ്ടാവില്ല. എം മുതൽ 3XL വരെ സൈസ് അവൈലബിൾ ആണ്. ഷോളിലൊക്കെ വർക്ക് വരുന്നുണ്ട്. അതേപോലെ റോമൻ സിൽക്കിലാണ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് നല്ല അപ്പ് ആൻഡ് ഡൗൺ ഇതിൽ വരുന്നിട്ടുള്ള നല്ലൊരു സൽവാറാണ്. ഇത് എന്താണ്, നെക്കൊക്കെ റൗണ്ട് നെക്കാണ്. എന്താ പറയുക, ടോപ്പിൻ്റെ പാൻറ്റിൻ്റെ എൻഡിലും സ്ലീവിൻ്റെ എൻഡിലൊക്കെ വർക്കൊക്കെ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് പറഞ്ഞാൽ നല്ലൊരു party wear salwar തന്നെയാണ് കേട്ടോ. സ്ലീവിലൊക്കെ മൊത്തത്തിൽ വർക്ക് വന്നിട്ടുള്ള 1495 ഫ്രീ ഷിപ്പാണ്. L to XXL ആണ്. ജോർജറ്റിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഷോളിലും പാൻറ്റിലും ടോപ്പിലൊക്കെ വർക്ക് വരുന്നുണ്ട്. എന്താണ്, ഇതിൻ്റെ ലെങ്ത് വരുന്നത് 46 48 ആ ഒരു റേഞ്ചിലാണ് കേട്ടോ. ടോപ്പിൻ്റെ എൻഡ് പോർഷനിലൊക്കെ നല്ല ഹാൻഡ് വർക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഈ കളേഴ്സൊക്കെ നമുക്ക് റെഡി സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. എല്ലാം ഇപ്പോൾ അവൈലബിൾ ആണ്. ഷോളിനൊക്കെ നല്ല ടസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
കണ്ടില്ലേ? അതേപോലെ പാൻറ്റിൻ്റെ എൻഡിലും ഒക്കെ വർക്ക് വരുന്നുണ്ട്. ഇത് ഈ കാണുന്ന വർക്ക് തന്നെയാണ് കേട്ടോ. ഹാൻഡ് വർക്ക് അല്ല, എംബ്രോയ്ഡറി വർക്ക് തന്നെയാണ് കേട്ടോ, സോറി. അപ്പോൾ ഇനി അതേപോലെ നെക്സ്റ്റ് വരുന്ന നല്ലൊരു gown പ്ലസ് ഷോളാണ്. ഇത് റാണി പിങ്ക് ആണ് കേട്ടോ. നല്ല ഹെവി വർക്ക് വരുന്നതാണ്. 2300 ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. എൽ മുതൽ XXL വരെ സൈസ് അവൈലബിൾ ആണ്. ജോർജറ്റിൽ തന്നെയാണ് ഇതും വന്നിട്ടുള്ള. നല്ല party wear ആയിട്ടും നമ്മളെ ബ്രൈഡൽ വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ആക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. വല്ലാതെ വർക്കൊന്നും വേണ്ട എന്നൊക്കെ വിചാരിച്ച് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് പറ്റിയ നല്ലൊരു ഐറ്റം തന്നെയാണ്. കൂടുതൽ എന്താ പറയുക, റേറ്റ് കൂടിയതൊന്നും വേണ്ട എന്നുള്ളവർക്കൊക്കെ പറ്റിയ നല്ലൊരു ബ്രൈഡൽ വെയർ ആയിട്ട് നമുക്ക് യൂസ് ആക്കാൻ പറ്റിയ സാധനം തന്നെയാണ്. എംബ്രോയ്ഡറി ഡിസൈൻ ആണ് ഇതിൽ ഫുള്ളായിട്ട് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ്. ഇതിലത്തെ ഈ 3-4 കളേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. 2300 ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ടോപ്പ് ലെങ്ത്, ഗൗണിൻ്റെ ലെങ്ത് 55-56 ഒരു റേഞ്ചിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പം നിങ്ങളുടെ എത്രയാണോ ഹൈറ്റ് അതിനനുസരിച്ചിട്ട് വേണം വാങ്ങിക്കാൻ. ഇനി നെക്സ്റ്റ് വരുന്നത് നല്ല ഷിനോൺ സിൽക്കിൽ വരുന്ന നല്ല അടിപൊളി ചുരിദാറാണ്. അതിൻ്റെ താഴെയൊക്കെ ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലീവിനും അതേപോലെ തന്നെ ഹാങ്ങിങ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഷോളും ഷിനോൺ മെറ്റീരിയൽ തന്നെയാണ്. അടിയിൽ സിൽക്കാണ് കേട്ടോ ഇന്നർ കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഷോളൊക്കെ അത്യാവശ്യം തലയിൽ നിൽക്കുന്ന ഐറ്റം തന്നെയാണ്. എന്താണ് ഇത്? എന്താണ് പ്രിന്റഡ് ആണ്, ഡിജിറ്റൽ പ്രിന്റ് വരുന്നതാണ് ഷിനോണിൽ. അതേപോലെ ഇതിൽ വേറെ കാര്യമായിട്ട് വർക്കൊന്നും വരുന്നില്ല. യോക്ക് പോർഷനിൽ ഒന്ന് ജസ്റ്റ് ഒരു എന്താ മറ്റേ ക്ലോത്ത് ബട്ടൺ കൊടുക്കൂലേ, അതേപോലത്തെ ഒന്ന് കൊടുത്തിട്ടുണ്ട് എന്നുള്ളൂ. വേറെ പിന്നെ നമ്മുടെ സ്ലീവിൻ്റെ എൻഡിലും ടോപ്പിൻ്റെ എൻഡിലും ആ ഹാങ്ങിങ്സ് വെച്ച്, ബീഡ് ഹാങ്ങിങ്സ് ഇല്ലേ, അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഷോളിന് എന്താണ് ടച്ചേഴ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കളേഴ്സൊക്കെ ഇപ്പോൾ നമുക്ക് റെഡി സ്റ്റോക്കാണ്. 1695 ഫ്രീ ഷിപ്പാണ്. XL XXL ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ രണ്ട് സൈസും അവൈലബിൾ ആണ്. ഫ്രീ സൈസ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ എന്താണ് കുറച്ച് വലിയ സൈസ് ആവും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താണ് XL XXL ഉള്ളവർക്ക് XLും പാകമാവും. അതേപോലെ 3XL ഉള്ളവർക്ക് എന്താണ് 3XL loose ആണ് എന്നുള്ളവർക്ക് XXL correct ആവും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ XXL ഒരു 44, 45 ആ റേഞ്ചിലാണ് വരുന്നത്. ഇനി നെക്സ്റ്റ് വരുന്ന നല്ലൊരു ഗൗണാണ്. 895 രൂപയാണ്. ഇതിന് ഷോൾ വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ 180 ആണ് കേട്ടോ. ഇതിൻ്റെ സ്ലീവൊക്കെ 3/4 ആണ് വരുന്നത്. അതേപോലെ തന്നെ ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. പിന്നെ ക്രഷ് മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഐറ്റം തന്നെയാണ്. ഇനി നെക്സ്റ്റ് വരുന്ന നല്ലൊരു അടിപൊളി party wear ചുരിദാർ തന്നെയാണ്. ഷിമ്മർ സിൽക്കിലാണ് കേട്ടോ വരുന്നത്. അതേപോലെ ഷോളിലും ടോപ്പിലൊക്കെ നന്നായിട്ട് തന്നെ ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഫുള്ളായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ ടോപ്പിൻ്റെ ബാക്ക് സൈഡിൽ അവിടെ നന്നായിട്ട് തന്നെ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നെക്ക് പോർഷനിലും സ്ലീവിൻ്റെ എൻഡിലും ടോപ്പിൻ്റെ എൻഡിലും ഷോളിൻ്റെ എൻഡിലൊക്കെ നല്ല വർക്ക് വരുന്നുണ്ട്. ഓഫ് വൈറ്റിലാണ് വരുന്നത്. അതിൻ്റെ ഷോളിൻ്റെ കളർ മാത്രമേ ചേഞ്ച് ആവുന്നുള്ളൂ. ഷോളിലും നല്ല വർക്ക് തന്നെയാണ് കേട്ടോ വരുന്നത്. ഷിമ്മർ ഓർഗൻസ അതേപോലെ ഷിമ്മർ സിൽക്ക് അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ തന്നെയാണ്.
ഇതിലത്തെ എല്ലാ കളേഴ്സും നമുക്ക് റെഡിയിലുണ്ട് കേട്ടോ. 1899ആണ്. മെറ്റീരിയലും പിന്നെ ഈ വർക്കിനും കൂടിയാണ് കേട്ടോ ഈ റേറ്റ് വരുന്നത്. XL XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ബാക്കിലും വർക്ക് വരുന്നുണ്ട്. നല്ല അതെങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. ഇതിൽ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. ഷോൾ കണ്ടില്ലേ? ഷോളൊക്കെ നല്ല വർക്ക് വരുന്നത് തന്നെയാണ്. നല്ലൊരു party wear ആണ് കേട്ടോ. സ്ലീവ് അതേപോലെ സ്ലിറ്റിന്റെ ഭാഗത്തൊക്കെ നല്ല വർക്ക് വരുന്നുണ്ട്. ബാക്കിൽ കണ്ടില്ലേ, നെക്കിലും ബാക്കിലത്തെ പോർഷനിലൊക്കെ നല്ല ഹെവി വർക്ക് തന്നെ വന്നിട്ടുണ്ട്. അതുകൊണ്ടൊക്കെയാണ് ഇത്ര റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പെട്ടെന്ന് തന്നെ ബുക്കാക്കിക്കോളൂ കേട്ടോ. ഇതും നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ടണേ. പ്ലീസ്.